പ്രഭാത പ്രാർത്ഥന. റോമ പന്ത്രണ്ടാം അധ്യായം പതിനാലാം തിരുവചനം. നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അനുഗ്രഹിക്കുകയല്ലാതെ ശപിക്കരുത്. വണക്കമാസ സമാപനം. പരിശുദ്ധ അമ്മയുടെ വണക്കമാസത്തിൻ്റെ സമാപന ദിനമായ ഇന്ന് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ദൈവമാതാവിൻ്റെ സന്ദർശന തിരുനാൾ കൊണ്ടാടുവാനും ഞങ്ങൾക്ക് കൃപ നൽകിയ കർത്താവെ, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുകയും ആരാധിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. രണ്ടമ്മമാരുടെ കണ്ടുമുട്ടൽ സ്നേഹത്തിൻ്റെ നീർച്ചാലുകൾ പരസ്പരം ബന്ധിക്കുന്ന ബന്ധിപ്പിക്കുന്ന യാഥാർത്ഥ്യം ഈ കണ്ടുമുട്ടലിലൂടെ ഞങ്ങൾ അനുഭവിക്കുന്നു. വീരയോദ്ധാവായ അങ്ങ് കൂടെയുള്ള പരിശുദ്ധ അമ്മ, അങ്ങയ്ക്ക് വഴികാട്ടിയായി മാറിയ സ്നാപകയോഹന്നാൻ്റെ ഉദരത്തിൽ വഹിച്ച അമ്മ, ഈ കണ്ടുമുട്ടൽ ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നതും ഞങ്ങളോടൊപ്പം എപ്പോഴും ആയിരിക്കുവാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ അപരിമേയമായ ശക്തിയാൽ ഞാൻ ആനന്ദിക്കേണ്ടവനാണ്. ഒരനർത്ഥവും അങ്ങ് കൂടെ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ ഭയപ്പെടേണ്ടതില്ല. അവിടുത്തെ സ്നേഹത്താൽ പുനഃപ്രതിഷ്ഠിക്കപ്പെട്ട അനുഗ്രഹം മറ്റുള്ളവർക്ക് അനുഗ്രഹം മാത്രമായി മാറാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പരസ്പരം ബഹുമാനിക്കുന്നതിൽ മത്സരിച്ച് മുന്നേറി ആത്മാവിൽ ജ്വലിച്ചവരായി ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. ഞാൻ കണ്ടുമുട്ടുന്ന എല്ലാവർക്കും എല്ലാമായി തീർന്ന് പിതാവിൻ്റെ ഭവനത്തിൽ പരസ്പരം കണ്ടുമുട്ടി ആനന്ദിക്കുവാനും സ്വർഗീയ ആനന്ദത്തിൽ ആയിരിക്കുവാനും അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ബീഡ്: ക്രിസ്തുവിൻ്റെ സ്നേഹത്തിനുമപ്പുറം മറ്റൊന്ന് ആഗ്രഹിക്കാതിരിക്കുക.